വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയിൽ യുവാവിന്റെ ജീവൻ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. മാന്നാറിലെ മാധ്യമപ്രവർത്തകനായ മുഹമ്മദ് ഫൈസലാണ് അപകടത്തിൽപ്പെട്ടത്. മാന്നാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ രീതിയിൽ വാട്ടർ അതോറിറ്റി അനാസ്ഥ കാരണം പൈപ്പ് ഇടാനായി എടുത്ത കുഴികൾ കാരണം അപകടങ്ങൾ പതിവായിരിക്കുകയാണ്.
മാന്നാർ തൃക്കുരട്ടി ക്ഷേത്രത്തിന് തെക്ക് വശത്ത് ജലജീവൻ പദ്ധതിക്കായി പൈപ്പിടാനായി എടുത്ത കുഴികൾ കൃത്യമായി അടയ്ക്കാതെ കിടന്ന സ്ഥലത്തെ കുഴിയിൽ വീണ് ബൈക്ക് തെന്നി ബൈക്ക് യാത്രികനായ യുവാവ് ടിപ്പർ ലോറിക്കടിയിലേക്ക് വീണു. ടിപ്പർ ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തത് കാരണം യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മാന്നാറിലെ മാധ്യമപ്രവർത്തകനായ മുഹമ്മദ് ഫൈസലാണ് അപകടത്തിൽപ്പെട്ടത്. മാന്നാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ രീതിയിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ കാരണം പൈപ്പിടാനായി എടുത്ത കുഴികൾ കാരണം അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. മാന്നാർ തൃക്കുരട്ടി ജംഗ്ഷനിൽ ഉൾപ്പെടെ റോഡിന്റെ സൈഡിൽ പൈപ്പുകൾ ഇടുന്നതിനായി എടുത്ത കുഴികൾ അടച്ചത് പൂർണ്ണമല്ല. ചിലയിടങ്ങളിൽ കുഴികളും ചിലയിടങ്ങളിൽ റോഡ് നിരപ്പിനേക്കാൾ ഉയരത്തിൽ നിൽക്കുന്നതും അപകടത്തിന് കാരണമാകുന്നതായി നാട്ടുകാരും ജനപ്രതിനിധികളും പറയുന്നു.
ബഹുമാനപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയ്ക്ക്, ഇത് ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റോപ്പിൽ ബസ് വന്നിറങ്ങുമ്പോൾ കാല് തട്ടി ആൾക്കാർ പലതും മറിഞ്ഞു വീഴുന്നുണ്ട്. അതുപോലെ കുട്ടികളും സ്ത്രീകളും വള്ളക്കാലിൽ നിന്ന് വരുന്ന മാതളട്ടേക്ക് തിരിയുന്ന അവിടെ വലിയ ഗർത്തമായ കുഴിയാണ്. ആ കുഴിയിൽ വെള്ളം കിടക്കുന്നുണ്ട്. കുഴി എത്ര ആഴമുണ്ടെന്ന് അറിയത്തില്ല. അത് വണ്ടി വന്ന് വീണ് ഇപ്പം ദിവസവും ഒരു നാലും അഞ്ചും പേര് വെച്ച് മറിഞ്ഞു വീഴുന്നു. സ്ഥിരം കാഴ്ചയാണ്. അധികാരികൾ ശ്രദ്ധിക്കുക.
ഈ കുഴികളിൽ മഴ സമയം വെള്ളം കിടക്കുന്നത് കാരണം കുഴിയുടെ വലുപ്പമറിയാൻ കഴിയാതെ ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണാണ് അപകടങ്ങൾ ഏറെയും ഉണ്ടാകുന്നത്. അപകട കുഴികളുടെ വിവരങ്ങൾ വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിട്ടും പല ന്യായങ്ങൾ പറഞ്ഞ് വകുപ്പ് ഒഴിഞ്ഞുമാറുകയാണെന്നും ആരോപണമുണ്ട്.
ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും വാട്ടർ അതോറിറ്റി ജലജീവൻ മിഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട് റോഡുകളുടെ ഇരുവശവും കുഴിക്കുകയും അതിന്റെ രണ്ട് പരിണിത ഫലമായിട്ട് ഇതുവരെയും വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാതിരിക്കുന്നത് മൂലം ഇന്നലെയും NRC super market കടയുടെ വാതിക്കലുണ്ടായ കുഴിയിൽ ഒരു പയ്യൻ വീഴുകയും അത് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കുന്നത്. ആ ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലം മാത്രമാണ് ആ ആൾക്ക് ഇപ്പോഴും ഒന്നും പറ്റാതെ രക്ഷപ്പെട്ടത്.
ഈ അവസ്ഥയ്ക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ യാത്രക്കാർ അപകടത്തിൽപ്പെട്ട് ജീവൻ വരെ നഷ്ടമാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നും ഇക്കാര്യത്തിൽ സംശയമില്ലെന്നും എത്രയും വേഗം അപകട സാധ്യത ഉയർത്തുന്ന തരത്തിലുള്ള കുഴികൾ അടയ്ക്കുവാനും അപകടകരമായി ഉയർന്നു നിൽക്കുന്ന കല്ലുകൾ നീക്കം ചെയ്യാനുമുള്ള നടപടി അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. News bureau, Mannar.